ഇതിപ്പോൾ എടുത്ത സ്കാനിങ്ങാ?
ആ, അതെ.
അപ്പം അന്ന് വളർച്ചയില്ലാത്ത ഗർഭമായിരുന്നല്ലോ. ഇപ്പം അത് കംപ്ലീറ്റ് പോയി തീർന്നു. വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ ഇപ്പോൾ?
ഇല്ല.
ഇല്ലല്ലേ? ഓക്കെ. കുറച്ച് ദിവസം, രണ്ടാഴ്ച ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വേറെ റെസ്റ്റായിട്ടൊന്നും വേണ്ട. വർക്ക് ചെയ്യാൻ പോകുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്.
കുഴപ്പമില്ല, വർക്ക് ചെയ്യാൻ പോവാം. ഉം. പിന്നെ ബി എഡ് കംപ്ലീറ്റ് ആക്കാനുണ്ടല്ലേ?
ആ.
ആ ആ ആയിക്കോട്ടെ. അതൊക്കെ ആയിട്ട് പോരെ ഇനി അടുത്തത്?
ആ, മതി മതി മതി.
ആ ഉം. ശരി എന്നാൽ.
അല്ല, എത്തപ്പം നിങ്ങൾ പറഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞാൽ രണ്ടാഴ്ച മതി റെസ്റ്റ് എന്നോ? അപ്പം എനിക്ക് ആയുർവേദ മരുന്നും ഇതൊക്കെ കൊടുക്കണ്ടേ?
ആ, റെസ്റ്റ് ഉണ്ട്. എന്തിനിപ്പോൾ
ഉണ്ടായി പോയതല്ലേ? ഒരു പെറ്റ പെണ്ണിനെ നോക്കും പോലെ തന്നെ നോക്കണ്ടേ? എന്തെല്ലാം മരുന്ന് കൊടുക്കാണ്ട്. നിങ്ങളത് പറഞ്ഞാൽ ഓള് രണ്ടാഴ്ച കഴിഞ്ഞാൽ ഓള് നീച്ച് പോകും. ഓളാണ് അങ്ങനത്തെ ഒരു പെൺകുട്ടിയാണ്.
ആറാഴ്ചത്തെ ഗർഭം അലസിപ്പോയത് ഒരു പ്രസവം പ്രസവിച്ചവരെ നോക്കാൻ പോവാ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ.
ടീച്ചിങ് പ്രാക്ടീസ് അല്ലേ ബി എഡിൻ്റെ? ഓ, ഒരു കുഴപ്പമില്ല, പോയിക്കോളൂ, ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ, കുറേ വർക്ക് പെൻഡിങ്ങാണ് മാഡം, കംപ്ലീറ്റ് ആക്കാനുണ്ട്.
അതെ, ഓക്കെ.
എന്നാ ആയിക്കോട്ടെ, ഇയാൾ പുറത്ത് കിട്ടോ. ഞാൻ ഡോക്ടറോടെ കുറച്ച് സംശയമൊക്കെ ചോദിച്ചാണ്ട് എനിക്ക്. അല്ല, ഓള് റെസ്റ്റ് എടുക്കാഞ്ഞിട്ടല്ല ഡോക്ടറെ ഇതിങ്ങനെ അബോഷനായി പോയേ. ആ കുട്ടി തീരെ റെസ്റ്റ് എടുക്കൂല. ഓളിങ്ങനെ പഠിക്കുക അത് ഇത് എന്ന് പറഞ്ഞ് അങ്ങനെ പോവുക, തീരെ ശ്രദ്ധിക്കാഞ്ഞിട്ടാ.
റെസ്റ്റ് എടുക്കായിട്ടല്ല കേട്ടോ അലസിപ്പോയതേ. ഭൂരിഭാഗം ഈ മൂന്ന് മാസത്തിനുള്ളിൽ അലസി പോകുന്നത് ഭ്രൂണത്തിന് എന്തെങ്കിലും തകരാറുള്ളത് കൊണ്ടാണ്. അതിന് ഹസ്ബൻഡും വൈഫും ഒരുപോലെ ഫിഫ്റ്റി ഫിഫ്റ്റി റെസ്പോൺസിബിളാണ്. ഓക്കെ, അല്ലാതെ അവളെ കാരണം കൊണ്ട് അവൾ ബി എഡ് പഠിക്കാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോയി ബസ്സിൽ കയറി എന്ന് പറഞ്ഞിട്ടല്ല ഇത് അലസിപ്പോയത്.
ഉം. ഏ അല്ലല്ലേ.
ആരോഗ്യമില്ലാത്ത ഭ്രൂണം ആയതുകൊണ്ട് അത് നിലനിന്നില്ല.
ആ ആ ഉം.
ഏ? പിന്നെ അതിനായിട്ടിപ്പം നിങ്ങൾ ആയുർവേദം കുളി ഇങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. അവൾ പഠിക്കല്ലേ, അത് കംപ്ലീറ്റ് ആക്കിക്കോട്ടെ. അവൾക്ക് ക്ഷീണം ഉണ്ടാകുമ്പോൾ അവൾ അറിയുമല്ലോ, വിദ്യാഭ്യാസമുള്ള കുട്ടിയല്ലേ. ഉം.
ഉം, ഉം. ഇത് പോയപ്പോൾ എനിക്കിപ്പോൾ നല്ല സങ്കടമായി ഡോക്ടറെ. ഒരു കൊല്ലമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്, എന്നാലും ഉണ്ടായല്ലേ.
ഉം.
ഇനിയിപ്പോൾ എപ്പോഴാണ് അടുത്ത് നോക്കാൻ പറ്റുക?
ഇനി അവരവരെ സാവകാശം പോലെ നോക്കിക്കോട്ടെ. അവളുടെ പഠനമൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ട് അതങ്ങ് റെഡി ആയിക്കോളും. അങ്ങനെ കരുതിയാൽ മതി. മാസം മാസം ഓളെ കുളി തെറ്റുന്നുണ്ടോ, കുളി തെറ്റുന്നുണ്ടോ, എന്തായി എന്തായി എന്നിങ്ങനെ ചോദിച്ച് ഓളെ പുറകെ കൂടണ്ട നിങ്ങൾ. അത് ശരിയല്ല. ഇപ്പം കുറേ പഠിക്കാനില്ലേ, അതിൻ്റെ ഇടയിൽ മാനസിക സമ്മർദ്ദം കൂടെ കൂട്ടണ്ട.
ആ ആ
നിങ്ങൾ ജസ്റ്റ് അവരെ വെറുതെ വിടുക, അതായിക്കോളും.
ഉം.
മാനസിക സമ്മർദ്ദം കൂടിയാലേ ഒരു ഹോർമോൺ കൂടും, അതായത് കോർട്ടിസോൾ.
ഉം. ഉം.
അത് കൂടിക്കഴിഞ്ഞാൽ ഗർഭമാവാൻ വേണ്ടിയുള്ള ഹോർമോൺസ് ഇല്ലേ, അതൊക്കെ പിണങ്ങിപ്പോവും.
ഉം.
അതുകൊണ്ട് നിങ്ങളൊന്ന് ദയവ് ചെയ്ത് കൂളായി നിൽക്കുക.
തന്നെ.
അവരവരെ ഇതിൽ പോട്ടെ. ഏ അത് വരുന്ന സമയത്ത് വന്നോളൂ. ഓൾക്കും കുഴപ്പമില്ല, ഹസ്ബൻഡിനും കുഴപ്പമില്ല.
എന്നാലും വേ ആവുമായിരിക്കൂല്ലേ?